ഒരു കമന്റ്, രാഹുൽ മാങ്കൂട്ടത്തലിൻ്റെ പ്രാർത്ഥന അയ്യപ്പൻ കേട്ടു, സ്വാമിയേ ശരണമയ്യപ്പ. അധികാരം മത്തുപിടിച്ച് ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിച്ച കമ്മികൾക്കെല്ലാം അയ്യപ്പൻ പതിനാറിൻ്റെ പണിയും കൊടുത്തു. കക്കുക, മുക്കുക, നക്കുക, ഒന്നും കൂടിയേ നമിക്കുക. മറ്റൊരു കമന്റ്, ഇതിലെങ്ങാനും വല്ല ഇടത് നേതാക്കളും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഗോവിന്ദൻ മാഷെ അതോടെ തീർന്നു എല്ലാം. വെള്ളാപ്പള്ളിയും നായരും എല്ലാം തീർന്നു. ഗോവിന്ദ ഗോവിന്ദ ആനാരേ ഗോവിന്ദ. വേറൊരു കമന്റ്, മാഷെ നിങ്ങൾ കൊമേഡിയനാണോ? അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം പാർട്ടി സംരക്ഷിക്കില്ല എന്ന്. നല്ല കാമഡി. വേറൊരു കമന്റ്, വീണേ വീണേ വീണപ്പൂവേ വീണപ്പൂവേ കുമാരനാശാന്റെ വീണപ്പൂവേ.
Oh no!